ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് vadakara. വടകരയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചറും UDF സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലും തമ്മിലാണ് പ്രധാന മത്സരം. എന്നാൽ മത്സരത്തിൽ ഷാഫി പറമ്പിലിനൊരു വലിയ തിരിച്ചടി തുടക്കത്തിലേ ലഭിച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിപ്പിച്ചുകൊണ്ട് വടകരയിൽ ഒരു കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ vadakara നരിപ്പറ്റ മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൾ റഹീമാണ് ഇപ്പോൾ വിമത സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. DCC പ്രസിഡന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ തന്നെ അകാരണമായി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്നും അതിൽ പ്രതിഷേധിച്ചാണ് താനിപ്പോൾ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നും അബ്ദുൾ റഹീം പറഞ്ഞു. അബ്ദുൾ റഹീം ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളുടെ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം.
2-ാം തീയതി രാഹുൽ മാങ്കൂട്ടായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ എനിക്ക് മറുപടി തരാമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി വരെ എനിക്ക് പിന്നെ ഒരു മറുപടി തന്നിട്ടില്ല. ഞാൻ ഫോൺ വിളിച്ചേരം അദ്ദേഹം ഫോണും എടുത്തിട്ടില്ല. ഇവിടെ നീതി കിട്ടുന്നില്ല. നീതി കിട്ടാത്ത കാലത്തോളം ഞാൻ എൻ്റെ വഴിക്ക് പോവുകയാണ്. ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഒരു കാരണം വേണം. പാർട്ടി ഭരണഘടന പ്രകാരമാണ് പുറത്താക്കേണ്ടത്.
ഇതാണ് അബ്ദുൾ റഹീമിന് പറയാനുള്ളത്. അബ്ദുൾ റഹീമിനെ മുൻപ് DCC പ്രസിഡന്റിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നതിൻ്റെ പേരിലാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത്. സംഘടനാ നടപടികൾ ഒന്നും തന്നെ പാലിക്കാതെയാണ് തന്നെ പുറത്താക്കിയതെന്നാണ് അബ്ദുൾ റഹീമിന്റെ വാദം. എന്നാൽ അബ്ദുൾ റഹീമിനെ അനുനയിപ്പിക്കാൻ വടകരയിലെ തിരഞ്ഞെടുപ്പിന്റെ ഏകോപന ചുമതലയൊക്കെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള നേതാക്കൾ ശ്രമിച്ചിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം വലിയ ഉറപ്പുകളൊക്കെ നൽകി പോയെങ്കിലും ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല എന്നാണ് അബ്ദുൾ റഹീം പറയുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷകളോടെ വടകരയിലേക്ക് എത്തിയ ഷാഫി പറമ്പിലിന് ഒരു വലിയ തിരിച്ചടിയായി ഈ വിമത സ്ഥാനാർത്ഥിത്വം മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം vadakara ഇത്തവണ UDF ഏറ്റവും ശക്തമായ മത്സരം നേരിടുന്ന ഒരു സിറ്റിംഗ് സീറ്റാണ്. വടകരയുടെ ഒരു സ്വഭാവം തന്നെ ഒരു ഇടതു സ്വഭാവമുള്ള മണ്ഡലമാണ്. വടകരയുടെ ഒരു സ്വഭാവം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ vadakara ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ആ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ vadakara നിയമസഭാ മണ്ഡലം ഒഴികെ ബാക്കി 6 MLA-മാർ ഇടത് ക്യാമ്പിൽ നിന്നുള്ളവരാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ആ മണ്ഡലത്തിന്റെ ഒരു ഇടതു സ്വഭാവത്തെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ 2009 വരെ ഇടതുപക്ഷം തങ്ങളുടെ ഉരുക്കുകോട്ടയായി കൈവശം വച്ചിരുന്ന vadakara അവർക്ക് നഷ്ടപ്പെടുന്നത് 2009-ലാണ്. 2009 UDF സ്ഥാനാർത്ഥിയായ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ആദ്യമായി UDFന്റെ പതാക ആ മണ്ഡലത്തിൽ പാറിക്കുന്നത്. അതിനുശേഷം 2014 അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നു. തുടർന്ന് 2019 മുല്ലപ്പള്ളി രാമചന്ദ്രന് പകരം കെ മുരളീധരൻ അവിടെ UDF സ്ഥാനാർത്ഥിയായി എത്തുന്നു. പക്ഷേ മുരളീധരൻ അത്ര എളുപ്പത്തിൽ വിജയിക്കാവുന്ന സാഹചര്യമൊന്നും അല്ലായിരുന്നു വടകരയിൽ 2019. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള കടന്നുവരവും അതിൻ്റെ ഭാഗമായി KERALA ത്തിലുടനീളം ആഞ്ഞടിച്ച UDF അനുകൂല തരംഗവും വലിയ രീതിയിൽ കെ മുരളീധരന്റെ വിജയത്തിന് സഹായിച്ചു. അദ്ദേഹം 84,663 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് vadakara നിന്നും വിജയിച്ചു കയറി. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു UDF അനുകൂല തരംഗം KERALA ത്തിലില്ല. രണ്ട്, vadakara MP ആയിരുന്ന മുരളീധരന്റെ പ്രകടനം മോശമായിരുന്നുവെന്നും കാര്യക്ഷമമല്ലായിരുന്നുവെന്നുമുള്ള പരാതി vadakara മണ്ഡലത്തിൽ സജീവമാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നിൽക്കുമ്പോഴാണ് LDF അവരുടെ കയ്യിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ vadakara പ്ലേസ് ചെയ്യുന്നത്, ശൈലജ ടീച്ചറിനെ. shailajateacher വന്നതോടെ വടകരയിലെ കളം മാറി എന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായതാണ്. കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഷാഫി പറമ്പിലിനെ UDF vadakara അവതരിപ്പിക്കുന്നത്. എന്നാൽ ഷാഫി പറമ്പിൽ വന്നതുകൊണ്ട് മാത്രം vadakara പിടിച്ചു നിർത്താനാകുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ഈ വിമത സ്ഥാനാർത്ഥിത്വത്തോടെ UDFന് നഷ്ടമായേക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. എന്നാൽ vadakara ഇത്തവണ എങ്ങോട്ടായിരിക്കും ചിന്തിക്കുക? അത് ഇടത്തോട്ടായിരിക്കുമോ അതോ UDF ക്യാമ്പിലേക്കായിരിക്കുമോ എന്ന കാര്യം അറിയാൻ ഇനിയും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും ഈ കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥിത്വം, അതും ഒരു മണ്ഡലം സെക്രട്ടറിയുടെ തന്നെ, മുൻ മണ്ഡലം സെക്രട്ടറിയുടെ തന്നെ വിമത സ്ഥാനാർത്ഥിത്വം കുറച്ചധികം വോട്ടുകളെങ്കിലും UDF ക്യാമ്പിന് നഷ്ടമാകാൻ കാരണമാകും എന്ന കാര്യം ഉറപ്പാണ്.